إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ ജീവിതത്തിൽ ഉടനീളം അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഒരുപോലെ വസിയത്ത് നൽകുന്നു, ഒരുപോലെ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് നൽകിയ പല കൽപ്പനകളെ നമുക്ക് കാണാൻ സാധിക്കും, പല വിരോധനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ചില കൽപ്പനകളും ചില വിരോധങ്ങളും അതിന്റെ ആ പാപത്തിന്റെ അല്ലെങ്കിൽ ആ ഇബാദത്തിന്റെ ഫദ്ലിനനുസരിച്ച്, അതിന്റെ പ്രത്യേകതക്കനുസരിച്ച്, അതിന്റെ പ്രതിഫലത്തിനനുസരിച്ച് പല സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷയം തന്നെ കൽപ്പിച്ചിട്ടുണ്ടായിരിക്കും, ഒരു വിഷയത്തിൽ തൊട്ട് തന്നെ വിരോധിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ആളുകൾ തീരെ ശ്രദ്ധിക്കാത്തൊരു വിഷയമായി മാറിയിരിക്കുന്നു മാതാപിതാക്കളോടുള്ള ഇഹ്സാൻ കാണിക്കുന്നത്. അവരോട് നല്ല രൂപത്തിൽ പെരുമാറുക എന്നുള്ളത് പുത്തൻ തലമുറക്ക് നഷ്ടപ്പെട്ട ഒരു ഇബാദത്തായി മാറിയിരിക്കുന്നു. പല ആളുകളും അത് ഒരു നാട്ടു നടപ്പ് എന്നൊരു രൂപത്തിലാണ് കാണുന്നത്. സഹോദരങ്ങളെ, ദീനുൽ ഇസ്ലാമിൽ മാതാപിതാക്കളോട് നന്മ കാണിക്കുക, അവരെ സ്നേഹിക്കുക, അവരോട് എങ്ങനെ വർത്തിക്കണം എന്നുള്ള കാര്യങ്ങൾ എത്രത്തോളം സൂക്ഷ്മമായിക്കൊണ്ടും കൃത്യമായിക്കൊണ്ടുമാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പുതുതലമുറക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിക്കൊണ്ട്, വഇദ് അഖദ്നാ മീസാഖ ബനി ഇസ്രായീൽ, ബനി ഇസ്രായേലിന് ഞാൻ അവരിൽ നിന്നും കരാർ മേടിച്ചിട്ടുണ്ട്. എന്താണത്? ലാ തഅബുദൂന ഇല്ലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന. സഹോദരങ്ങളെ, തൗഹീദിന് ശേഷം അവരോട് പറഞ്ഞത് എന്താണ്? വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് ഇഹ്സാൻ കാണിക്കണം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആമിലെ 151-ാമത്തെ ആയത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. ഖുൽ തആലൗ, പ്രവാചകരെ പറയുക, വരൂ, അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ മേലിൽ വിരോധിച്ച കാര്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു നൽകാം, ഓതി നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിളിക്കാൻ പറയുന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലാ തുശ്രികൂ ബിഹി ശൈഅ, അല്ലാഹുവിൽ യാതൊന്നിനും നിങ്ങൾ പങ്കു ചേർക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഇഹ്സാൻ കാണിക്കുക, മാതാപിതാക്കളോട് ഇഹ്സാൻ കാണിക്കുക. വഖാല അല്ലാഹു തആല, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും സൂറത്തുൻ നിസായിലെ 36-ാമത്തെ വചനം, വഅബ്ദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കുക. വലാ തുശ്രികൂ ബിഹി ശൈഅ, അവരിൽ യാതൊന്നിനും പങ്കു ചേർക്കരുത്. പിന്നീട് പറഞ്ഞത് എന്താണ് സഹോദരങ്ങളെ? പിന്നീട് പറഞ്ഞു വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നിങ്ങൾ ഇഹ്സാൻ കാണിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിലെ 14-ാമത്തെ ആയത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യർക്ക് ഞാൻ ഉപദേശം നൽകിയിട്ടുണ്ട്, മനുഷ്യർക്ക് മാതാപിതാക്കളെ കുറിച്ചുള്ള ഉപദേശം നൽകിയിട്ടുണ്ട്. ആരാണ് മാതാപിതാക്കൾ? അഹമലതുഹുമ്മുഹു, അമലതുഹുമ്മുഹു, അവന്റെ ഉമ്മ, അവന്റെ മാതാവ് അവനെ വഹിച്ചു. വഹനൻ അലാ വഹനിൻ, പ്രയാസത്തിന്റെ മുകളിൽ പ്രയാസത്തോടുകൂടി. വഫിസാലുഹു ഫി ആമൈൻ, 2 വർഷം മുലയൂട്ടുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അനിഷ്കുർലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കുക, നിങ്ങൾ ആദ്യം എനിക്ക് നന്ദി കാണിക്കുക. വലിവാലിദൈക, നിങ്ങളുടെ മാതാപിതാക്കൾക്കും. ഇലയ്യൽ മസീർ, എന്നിലേക്കാകുന്നു മടക്കം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്താണ് സഹോദരങ്ങളെ ഇഹ്സാൻ കാണിക്കുക എന്ന് പറഞ്ഞാൽ? പല ആളുകളും തെറ്റിദ്ധരിച്ചതായി കാണാൻ സാധിക്കും. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അവർ ഏതൊരവസ്ഥയിലായാലും തിന്മയിലായാലും നന്മയിലായാലും അവരെ ആ തിന്മയിൽ നിന്നും മാറ്റാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഉത്ബോധിപ്പിക്കാതെ അവർക്ക് നന്മ ചെയ്യലാണ് എന്നുള്ളത്. ശരിയാണ്, നന്മ ചെയ്യൽ അത് ഇഹ്സാനാണ്. നമുക്ക് കാണാൻ സാധിക്കും വിശുദ്ധ ഖുർആനിൽ സഹോദരങ്ങളെ സൂറത്തുൽ ഇസ്രായിലെ 23, 24 ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്രകാരമാണ് അവരോട് ഇഹ്സാൻ കാണിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ, അവരിൽ നിന്നും അവരിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും നിന്റെ അടുക്കൽ ആരെങ്കിലും ഒരാൾ വാർദ്ധക്യം പ്രാപിച്ചാൽ, അഹദുഹുമ ഔ കിലാഹുമ, ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും വാർദ്ധക്യത്തോടടുത്തു, പ്രയാസ സന്ദർഭമാണ്, മനസ്സുദ്ദേശിക്കുന്ന സ്ഥലത്ത് ശരീരം എത്തുകയില്ല, ശരീരത്തിൽ ദുർബലത വന്ന സന്ദർഭത്തിൽ അപ്പോൾ നീ എന്ത് ചെയ്യണം? ഫലാ തഖുല്ലഹുമ, നീ അവരോട് പറയരുത്. ഉഫിൻ, ഉഫിൻ എന്ന് പറഞ്ഞാൽ ചേ എന്നുള്ള വാക്ക് പോലും നീ അവരോട് പറയരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചതായി കാണാൻ സാധിക്കും. പിന്നെയുണ്ട് സഹോദരങ്ങളെ, അവർക്ക് ദേഷ്യമുള്ള പ്രവർത്തനങ്ങൾ. ചിലർ മർദ്ദിക്കുന്നു, നഊദുബില്ലാ, മാതാപിതാക്കളെ മർദ്ദിക്കുന്ന സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കുകയും വൃദ്ധസദനങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്ന മക്കളെ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇതാണ് ഒരു മുസ്ലിമിന്റെ കർത്തവ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, വലാ തൻഹർഹുമാ, നീ അവരോട് കയർത്ത് സംസാരിക്കരുതേ, നീ കയർത്ത് സംസാരിക്കരുതേ. പലപ്പോഴും പല യുവാക്കളും പല മാതാപിതാക്കളും നമ്മോട് പരാതി പറയാറുണ്ട്, മക്കൾ കയർത്ത് സംസാരിക്കുന്നു. സഹോദരങ്ങളെ, മുസ്ലിം ഉമ്മത്തിനെ, മക്കളെ നമ്മൾ മാതാപിതാക്കളോടുള്ള കടമ പഠിപ്പിക്കേണ്ട ആളുകളാകുന്നു. വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ, നീ അവരോട് മാന്യമായിട്ടുള്ള സംസാരം സംസാരിക്കുക. സഹോദരങ്ങൾ, ഒന്നാമത്തെ ഇഹ്സാൻ അത് കലാമാണ്. നല്ല രൂപത്തിൽ സംസാരിക്കുക, നല്ല രൂപത്തിൽ അവരോട് പെരുമാറുക, അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അവരോട് പെരുമാറുക. രണ്ടാമതായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, റഹ്മത്തിന്റെ ഇളമയോട് കൂടിയുള്ള ചിറകുകൾ അവർക്ക് തണലിട്ട് കൊടുക്കുക, അവർക്ക് താഴ്ത്തി കൊടുക്കുക എന്ന് പറഞ്ഞു. റഹ്മത്ത്, കാരുണ്യം, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, പ്രയാസമുണ്ടാകുമ്പോൾ സാന്ത്വനിപ്പിക്കുക, സമാധാനിപ്പിക്കുക, ഇതും ഇഹ്സാനാണ്, ഇതും ഇഹ്സാനാണ്. വീണ്ടും പറഞ്ഞു, വഖുർ റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സഗീറ, എന്നിട്ട് പറഞ്ഞു, നീ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. എന്താണ് ദുആ? റബ്ബിർഹംഹുമാ, അല്ലാഹു നീ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി റഹ്മത്ത് ചൊരിയണമേ, അവർക്ക് റഹ്മത്ത് ചൊരിയണമേ. കമാ റബ്ബയാനി സഗീറ, എന്നെ ചെറുപ്പത്തിൽ വളർത്തിയതുപോലെ, എന്നെ ചെറുപ്പത്തിൽ വളർത്തിയതുപോലെ നീ അവർക്ക് റഹ്മത്ത് ചൊരിയണമേ എന്ന് ദുആ ചെയ്യലാകുന്നു. ചില പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും, ഒരു മനുഷ്യന് അവന്റെ മാതാപിതാക്കളോടുള്ള കടമ പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടല്ലാതെ? അഞ്ചു വക്തിലും തന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ ഇല്ലാതെ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് ദുആ ചെയ്യാതെ ഒരാൾക്കും തന്റെ മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ നിറവേറ്റാൻ സാധിക്കുകയില്ല എന്ന് ചില ഫുഖഹാക്കൾ മറ്റു ചില ആയത്തുകളൊന്നും തെളിവെടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും.
ദുആ വളരെ പ്രത്യേകതയുള്ള കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞു ഈ ദുആഇന്റെ വിഷയം മറന്നു പോകാറുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ശിർക്കിലായിക്കൊണ്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ, ശിർക്കിലായിക്കൊണ്ട് വഫാത്തായിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങൾ അവിടെ റഹ്മത്തിന് വേണ്ടിയുള്ള ദുആ അതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിരോധിച്ച കാര്യമാകുന്നു അത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മാന്റെ ഖബർ സന്ദർശിക്കാനും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താനും അനുവാദം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നീ ഖബർ സന്ദർശിച്ചോളൂ, പക്ഷെ നീ അവർക്ക് ഇസ്തിഗ്ഫാർ നടത്തരുത്, പാപമോചനം നടത്തരുതേ എന്ന് പറഞ്ഞു. അത് നമ്മൾ ശ്രദ്ധിക്കണം. മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് പ്രവാചകനോ സത്യവിശ്വാസികൾക്കോ ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിൽ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഒരു കാലഘട്ടത്തിൽ അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, അവർ തെറ്റിലായിരിക്കെ, അവർ ശിർക്കിലായിരിക്കെ, ബിദ്അത്തിലായിരിക്കെ, തിന്മയിലായിരിക്കെ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാതെ, സുന്നത്തിലേക്ക് ക്ഷണിക്കാതെ, യഥാർത്ഥ രൂപത്തിലുള്ള സആദത്തിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാതെ അവർ വെറുതെ വിടുക എന്നുള്ളത് അത് അവരോടുള്ള ഇഹ്സാനിന്, അവരോടുള്ള നന്മക്കെതിരായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കാണാൻ സാധിക്കും പല സഹോദരന്മാരും അവർ തന്റെ മാതാപിതാക്കൾക്കുള്ള എല്ലാ നന്മകളും ചെയ്തു കൊടുക്കും. പക്ഷേ മാതാപിതാക്കളിലുള്ള തിന്മ അതിനെ തൊട്ട് വിരോധിക്കുകയില്ല, അവരോട് ഉപദേശിക്കുകയില്ല. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ, നിങ്ങൾ ഹനീഫായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗത്തെ പിൻപറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ കൽപ്പന കാണാൻ സാധിക്കുകയില്ലേ? നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശിർക്കിലായിരുന്ന, വിഗ്രഹാരാധകനായിരുന്ന തന്റെ പിതാവിനോട്, വിഗ്രഹമുണ്ടാക്കി വിറ്റിരുന്ന തന്റെ പിതാവിനോട് ഏത് രൂപത്തിലാണ് പെരുമാറിയത് നിങ്ങൾ നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നുണ്ട്, ഇത് ഖാല ലി അബി, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് പറഞ്ഞു, യാ അബതി, എന്റെ പൊന്നു ഉപ്പ, എന്റെ പൊന്നു ഉപ്പ, ലിമ തഅബുദു, താങ്കൾ എന്തിനെ ആരാധിക്കുന്നു, മാ ലാ യസ്മഉ വലാ യുബ്സിറു, ചെവി കേൾക്കാത്ത, കണ്ണ് കാണാത്ത, വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ, താങ്കൾക്ക് യാതൊരു ഉപകാരവും ചെയ്യാത്ത ബിംബങ്ങളോട്, നീ വിഗ്രഹങ്ങളോട് താങ്കൾ എന്തിനെ ആരാധിക്കുന്നു എന്ന് അവിടുന്ന് ചോദിച്ച സന്ദർഭം. അതുപോലെ തന്നെ വീണ്ടും അദ്ദേഹം പറയുന്നതായി കാണാൻ സാധിക്കും, യാ അബത്, എന്റെ പൊന്നു ഉപ്പ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽം, തീർച്ചയായിട്ടും എന്റെ അടുത്ത് കൃത്യമായിട്ടുള്ള അറിവ് വന്നിട്ടുണ്ട്, മാ ലം യഅതിക, താങ്കളുടെ അടുക്കലേക്ക് എത്താത്ത, ഫത്തബിഅനി, താങ്കൾ എന്നെ പിൻപറ്റൂ, അഹ്ദിക സിറാത്തൻ സവിയ, നേരായ മാർഗം താങ്കൾക്ക് എന്നെ കാണിച്ചു നൽകാം.
ഹിദായത്തിൽ യഥാർത്ഥ മാർഗം താങ്കൾക്ക് കാണിച്ചു നൽകാം. ഇപ്രകാരമുള്ള ദഅവത്ത്, പിതാവിനോടുള്ള ഉപദേശം ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മറിയം ഏകദേശം 41-ാമത്തെ വചനം മുതൽ 48 വചനങ്ങൾ വരെ ഈ ഒരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. മാതാപിതാക്കളെ ഉപദേശിക്കണം. നമ്മുടെ മാതാപിതാക്കളെ നമ്മുടെ നരകത്തിലേക്ക് വലിച്ചെറിയുമോ? അവർക്ക് പൊള്ളലേൽക്കുന്ന തീ അവരുടെ മേലിൽ നമ്മൾ വർഷിക്കുമോ? ഒരിക്കലുമില്ല. സഹോദരൻ, നമ്മുടെ മാതാപിതാക്കൾ തിന്മയിലായിക്കൊണ്ട് മരിച്ചാൽ, ശിർക്കിലായിക്കൊണ്ട് മരിച്ചാൽ, തൗഹീദില്ലാതെ മരിച്ചാൽ, ബിദ്അത്തിലായി മരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സഹോദരങ്ങൾ? അതുകൊണ്ട് തന്നെ ആദ്യമായി കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അവർക്ക് ഹിദായത്ത് ലഭിക്കാൻ നമ്മൾ ദുആ ചെയ്യണം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞതായി കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ ദൂതരെ, എന്റെ ഉമ്മ ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് മാറുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. താങ്കൾ എന്റെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്റെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തതായും കാണാം. പിന്നീട് അതാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മ കുളിക്കുകയാണ്. അങ്ങനെ കുളി കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അതാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇഖ്ലാസ് ആയിരുന്നു, തന്റെ ഉമ്മയോടുള്ള ഇഖ്ലാസ് ആയിരുന്നു. അദ്ദേഹത്തിന് സന്തോഷം കൊണ്ട് കരഞ്ഞു എന്നാണ് നമുക്ക് സഹിയ റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ മാറ്റം, നമ്മുടെ മക്കളുടെ മാറ്റം, അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചു കൊണ്ടേയിരിക്കണം. എന്ന് മാത്രമല്ല, അവർ തൊട്ട് വിരോധിക്കണം. വിരോധിക്കേണ്ട രൂപം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏതുപോലെയാണ് വിരോധിച്ചത് അതുപോലെ തന്നെ നല്ല രൂപത്തിൽ, നല്ല സ്വഭാവത്തിൽ, എന്റെ പൊന്നു പിതാവേ, എന്റെ പൊന്നു ഉമ്മ, ഇത് ചെയ്യുന്ന തെറ്റാണ്, നിങ്ങൾ ഇത് ചെയ്യരുത്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യമാണ്, താങ്കൾ ഇത് ചെയ്താൽ, പൊന്നുമ്മ ഇത് ചെയ്താൽ നാളെ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുകയില്ല എന്നുള്ള രൂപത്തിൽ സഹോദരങ്ങളെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ദുആ അത് നമ്മൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് സഹോദരങ്ങളെ ഇഹ്സാൻ ഉണ്ടാക്കാൻ സാധിക്കുക. അല്ലാതെ പല ആളുകൾ തെറ്റിദ്ധരിച്ചതുപോലെ മാതാവും പിതാവും ഏത് രൂപത്തിലാണോ അവർക്ക് വെറുപ്പുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ശിർക്കിലായിക്കൊണ്ട്, ആ കുഫ്രിലായിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ബിദഅത്തിലായിക്കൊണ്ട്, ആ തിന്മകളായിക്കൊണ്ട് അവരെ വെറുതെ വിടുന്നത് അവരെ നരകത്തിലേക്ക് നയിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് സഹോദരങ്ങൾ നമ്മൾ മറന്നുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് മാതാപിതാക്കളുടെ ഇഹ്സാൻ. അത് ഏത് രൂപത്തിലാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പഠിക്കണം, മനസ്സിലാക്കണം, കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ഹദീസിൽ കാണാൻ സാധിക്കും, റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ. സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അള്ളാഹുവിന്റെ തൃപ്തി, അത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. വസഖത്തുല്ലാഹി ഫീ സഖ്തിൽ വാലിദൈൻ, അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. യുവാക്കൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, പ്രത്യേകിച്ചും ഈ ഒരു പ്രായത്തിൽ. പലപ്പോഴും മാതാപിതാക്കൾ പറയുന്നത് അവർ ശ്രദ്ധിക്കാറില്ല. സംസാരത്തിൽ വളരെ മോശമായി കൊണ്ടാണ് മാതാപിതാക്കളോടുള്ള പെരുമാറ്റം ഉണ്ടാവാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിനിരയാകാനുള്ള ഒരു കാരണമാകുന്നു മാതാപിതാക്കളുടെ കോപം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ് സഹോദരങ്ങളെ. അതുപോലെ തന്നെ ഇമാം ബുഖാരി മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയ്യു അമലിൻ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്താണ് അള്ളാഹുവിന്റെ ദൂതരെ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹ, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കൽ, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കൽ. ആദ്യം സഹോദരങ്ങൾ തിരിഞ്ഞു നോക്കൂ, നിസ്കാരം അതിന്റെ സമയത്ത് കൃത്യമായി കൊണ്ട് ജമാഅത്തായി കൊണ്ട് എത്ര പേർക്ക് നിസ്കരിക്കാൻ സാധിക്കുന്നുണ്ട്? ഇന്നലെ എത്ര ജമാഅത്ത് ലഭിച്ചു? ഇന്ന് സുബ്ഹി ലഭിച്ചിട്ടുണ്ടോ? ആ സുബ്ഹി നിസ്കാരം നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടുന്ന് ചോദിക്കുന്നു, സുമ്മ ഐ, പിന്നീട് ഏതാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, ഖാല ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം പ്രവർത്തിക്കൽ, അവർക്ക് പുണ്യം ചെയ്യൽ, നന്മ ചെയ്തു കൊടുക്കൽ, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ. പിന്നീട് ചോദിക്കുന്നു, ഖാല സുമ്മ ഐ, പിന്നീട് ഏതാണ്? അവിടുന്ന് പറഞ്ഞു, ഖാല അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തൽ. സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്. പലപ്പോഴും പലപ്പോഴും നമ്മളിൽ നിന്നും വരുന്നൊരു തെറ്റാണ്. നമ്മളെല്ലാവരും മാതാപിതാക്കൾക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്യും. പക്ഷേ അവരോടുള്ള നല്ല വാക്കുകൾ, അവരോടുള്ള നല്ല പെരുമാറ്റം, അവർക്ക് ശാരീരികമായി നൽകേണ്ട ഖിദ്മത്തുകൾ അവർ പലപ്പോഴും ചെയ്യാറില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഒരു ദിവസം അല്പസമയം അവർക്ക് വേണ്ടി മാറി നിൽക്കുക, അവരോട് സംസാരിക്കുക, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ പറയുക. സഹോദരങ്ങളെ, അവർ കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മുടെ ഭാര്യമാരുണ്ടാകാൻ പാടുള്ളൂ. ഭാര്യമാരുടെ സ്ഥാനം മാതാപിതാക്കളുടെ താഴെയാണ്. അതുപോലെ തന്നെ മക്കളുടെ സ്ഥാനം മാതാപിതാക്കളുടെ താഴെയാണ് എന്നുള്ളത് ഓരോ മുസ്ലിമും മനസ്സിലാക്കേണ്ട കാര്യമാകുന്നു. അതിനെക്കുറിച്ച് വന്ന ഹദീസുകൾ ഒരുപാടുണ്ട്. മാതാപിതാക്കളെ കുറിച്ചുള്ള അവരുടെ കടമകളെ കുറിച്ച് പറഞ്ഞ ഹദീസുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനുൽ ഇസ്ലാമിൽ മാതാപിതാക്കൾക്ക് നൽകുന്ന പവിത്രത എന്താണ് എന്നുള്ളതാണ്. സഹോദരങ്ങൾ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അന്ന റജുലൻ സഅല നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്ന് ചോദിക്കുകയാണ്, മൻ ബിഹുസ്നി സഹാബത്തി, ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറേണ്ട ആള് ആരാണ്? ആരോടാണ് നല്ല രൂപത്തിൽ പെരുമാറേണ്ടത്? ആർക്കാണ് ഏറ്റവും നല്ല രൂപത്തിലുള്ള സ്വഹബത്ത് നാം നൽകേണ്ടത്? അതിന്റെ അവകാശം ഏറ്റവും കൂടുതൽ ആർക്കാണെന്ന് ചോദിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്. ഖാല സുമ്മ മൻ, പിന്നീട് ചോദിച്ചു, പിന്നീട് ആരാണ്? ഖാല സുമ്മ ഉമ്മുക, പിന്നീട് നിന്റെ ഉമ്മ തന്നെയാണ്. യുവാക്കളെ ശ്രദ്ധിക്കണം. പല യുവാക്കളും തന്റെ സുഹൃത്തുക്കളെ, തിന്മയിലേക്ക് ക്ഷണിക്കുന്ന സുഹൃത്തുക്കളെ മാതാപിതാക്കളെക്കാൾ മുകളിൽ വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് വെക്കുക? മാതാപിതാക്കളുടെ വാക്കുകൾക്ക് വിലയില്ല, മാതാപിതാക്കളുടെ വാക്കുകൾ ഗൗനിക്കുന്നില്ല. എന്നാൽ തന്റെ സുഹൃത്തുക്കൾ എന്ത് തിന്മയിലേക്ക് ക്ഷണിച്ചാലും അതിനവൻക്ക് യാതൊരു പ്രയാസവുമില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട വിഷയമാകുന്നു. വീണ്ടും ചോദിക്കുന്നു, സുമ്മ മൻ സുമ്മ ഉമ്മുക്, മൂന്ന് പ്രാവശ്യം ഉമ്മാനെ കുറിച്ച് പറഞ്ഞു. പിന്നീട് ചോദിച്ചപ്പോൾ പറഞ്ഞു സുമ്മ അബൂക്, പിന്നെ എന്റെ ഉപ്പയാകുന്നു, പിന്നീട് എന്റെ ഉപ്പയാകുന്നു. ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും. മൂന്ന് പ്രാവശ്യം പറയാൻ കാരണം ഉമ്മാക്ക് മൂന്ന് രൂപത്തിലുള്ള പ്രയാസം ഈ മകന്റെ ജന്മത്തിലുണ്ട്. ഒന്നാമത്തേത് ഗർഭാവസ്ഥയുള്ള അവസ്ഥ, രണ്ടാമത്തേത് പ്രസവിക്കുമ്പോൾ ഉണ്ടാകുന്നത്, മൂന്നാമത്തേത് മുലയൂട്ടുമ്പോൾ ഉണ്ടാകുന്നത്. ഇതെല്ലാം സഹോദരൻ നമ്മൾ ശ്രദ്ധിക്കണം. മാതാപിതാക്കളുടെ കടമ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അമ്മാ ബഅദ്. സഹോദരങ്ങളെ, പലപ്പോഴും പല ആളുകളുടെയും മാതാപിതാക്കൾ വളരെ പെട്ടെന്ന് തന്നെ വഫാത്തായിട്ടുണ്ടായിരിക്കും. എങ്ങനെയാണ് വഫാത്തായ ആളുകളോടുള്ള മാതാപിതാക്കളോടുള്ള കടമ? അവരോട് എങ്ങനെ നമുക്ക് ഇഹ്സാൻ ചെയ്യാൻ സാധിക്കും? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു മനുഷ്യൻ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഹൽ ബഖിയ മിൻ ബിർരിൻ അബവൈ ശൈഉൻ അബറഹുമാ ബിഹി ബഅദ വഫാതിഹിമാ. അവരുടെ മരണത്തിന് ശേഷം, മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം ഞാൻ എപ്രകാരമാണ് അവർക്ക് നന്മ ചെയ്യേണ്ടത്, എപ്രകാരമാണ് അവർക്ക് ഇഹ്സാൻ ചെയ്യേണ്ടത്, അവരുടെ പുണ്യം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ചോദിച്ചപ്പോൾ ആദ്യമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്തു അലൈഹിമ, അവർക്കുള്ള ദുആ, അവർക്കുള്ള ദുആ, നിസ്കാരം, ജനാസ നിസ്കാരം. രണ്ടാമത്തേത് വൽ ഇസ്തിഗ്ഫാറു ലഹുമാ, അവർക്ക് വേണ്ടിയുള്ള ഇസ്തിഗ്ഫാർ, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക, എപ്പോഴും അവർക്ക് വേണ്ടിയുള്ള ഇസ്തിഗ്ഫാർ നടത്തുക. വ ഇൻഫാദു അഹ്ദിഹിമാ മിൻ ബഅദിഹിമാ, അവർ നിർവഹിച്ചിട്ടുള്ള കരാറുകൾ അവർക്ക് ശേഷവും അത് നിലനിർത്തുക, അത് പൂർത്തീകരിക്കുക. വസീലത്ത് റഹിമില്ലത്തി തൂസലു ഇല്ലാ ബിഹിമാ. അവരുടെ കുടുംബങ്ങൾ, അവരുടെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളതാണ്. വൈക്റാമു സ്വദീഖഹുമാ കുല്ലു ഹാദാ മിൻ ഹക്കിഹാ ഹക്കീമ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ കൂട്ടുകാരന്മാരെ ബഹുമാനിക്കുക, അവർക്ക് നൽകേണ്ട ആദരവ് നൽകുക. നമുക്ക് കാണാൻ സാധിക്കും, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അവിടുന്ന് ഒരു മനുഷ്യനെ, ഒരു അറാബിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ തലയിലുണ്ടായിരുന്ന തട്ടവും അദ്ദേഹം കൈതപ്പുറത്തായിരുന്നു, ഈ കൈതയും ഒരു അറാബിക്ക് കൊടുത്തു. അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആളുകൾ അദ്ദേഹത്തിന് ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഇത് കൊടുത്തതെന്ന്? അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: എന്റെ ഈ ഒരു മനുഷ്യൻ, ഈ മനുഷ്യന്റെ പിതാവ് എന്റെ ഉപ്പാന്റെ സുഹൃത്തായിരുന്നു, അതായത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സുഹൃത്തായിരുന്നു എന്നാണ്. അത്രത്തോളം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഉമ്മാന്റെ ഹക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നമുക്ക് കാണാൻ സാധിക്കും, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയിൽ നിന്ന് വന്ന ഒരു അസറിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരിക്കൽ അത് ഒരു മനുഷ്യൻ കഅബയെ തവാഫ് ചെയ്യുകയായിരുന്നു. കഅബയെ തവാഫ് ചെയ്യുകയായിരുന്നു. എപ്രകാരമായിരുന്നു അദ്ദേഹം തവാഫ് ചെയ്തിരുന്നത്? തന്റെ ഉമ്മാനെ ചുമലിലേറ്റിക്കൊണ്ട്, ഉമ്മാനെ വഹിച്ചുകൊണ്ടായിരുന്നു. പ്രായമായിട്ടുണ്ട് ഉമ്മാക്ക്, പ്രയാസമായിട്ടുണ്ട്. ഉമ്മ ദുർബലതയിൽ അകപ്പെട്ടിട്ടുള്ള സ്ത്രീയായിരുന്നു. അവരെ വഹിച്ചുകൊണ്ടായിരുന്നു അവിടുന്ന് തവാഫ് ചെയ്തിരുന്നത് ഒരു മനുഷ്യൻ. അങ്ങനെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയുടെ അടുക്കൽ വന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു, അല്ല ഇബ്നു ഉമർ, ഞാൻ ചെയ്തതുകൊണ്ട്, എന്റെ ഉമ്മാനോടുള്ള ഈ പ്രവർത്തനം കൊണ്ട് എന്റെ ഉമ്മാനോടുള്ള ബാധ്യതകൾ ഞാൻ പൂർത്തീകരിച്ചോ? ശ്രദ്ധിക്കണം, എന്റെ ഉമ്മാനോടുള്ള ബാധ്യതകൾ ഞാൻ പൂർത്തീകരിച്ചു എന്ന് ചോദിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഇല്ല, നീ പൂർത്തീകരിച്ചിട്ടില്ല. നീ അവർ നിന്നെ പ്രസവിക്കുമ്പോൾ അവർ സഹിച്ച വേദനയുടെ ഒരു അംശം പോലും നിനക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹത്തോട് പറയുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, എത്രത്തോളം ശ്രദ്ധിക്കേണ്ട വിഷയമാകുന്നു ഇത്. ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ മാതാപിതാക്കളോടുള്ള ഹക്കുകൾ, കടമകൾ യുവാക്കളാകട്ടെ മുതിർന്നവരാകട്ടെ ശ്രദ്ധിക്കാറില്ല. അവനക്ക് സ്വന്തം ജീവിതത്തിലെ ആസ്വാദനങ്ങൾ, അതിലെ അലങ്കാരങ്ങൾ, മാതാപിതാക്കളോട് ശ്രദ്ധയില്ല. അങ്ങനെയുള്ള ഹക്കുകൾ ശ്രദ്ധിക്കാത്ത ഒരു തലമുറയാണ് ഈ ഒരു കാലഘട്ടത്തിൽ വളർന്നു വരുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഒരു വിഷയം കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്ന ആളുകൾ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين.
അല്ലാഹുവേ, നമ്മുടെ സഹോദരങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും പ്രയാസപ്പെടുന്നുണ്ട്. മുശ്രിക്കുകളിൽ നിന്നുള്ള, കുഫാരങ്ങളിൽ നിന്നുള്ള, മുസ്ലിമായ എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ റബ്ബെ അവർ അനുഭവിക്കുന്നുണ്ട്. അവരുടെ പ്രയാസങ്ങളെ റബ്ബെ നീ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവർ സബ്ർ ചെയ്യുന്നതിനുള്ള കൃത്യമായ